സ്ത്രീ പുരുഷ സമത്വം സംബന്ധിച്ച ചർച്ചകൾ കേരളത്തിൽ സജീവമായി നിൽക്കുകയാണ്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന ചൂഷണവും അവഗണനയുമെല്ലാം വളരെ കാലമായി ചർച്ചകളിൽ നിറയുന്ന വിഷയങ്ങളാണ്. മലയാള സിനിമയിൽ മാത്രമല്ല ബോളിവുഡിലും സ്ത്രീകൾ വിവേചനം നേരിടുന്നുണ്ട് എന്ന വെളിപ്പെടുത്തലുകൾ പല താരങ്ങളും നടത്തിയിരുന്നു. സിനിമാ മേഖലയിൽ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ പോലും സ്ത്രീ പുരുഷ വിവേചനമുണ്ട് എന്ന ആരോപണം ശക്തമാണ്. എന്നാൽ ഇന്ത്യൻ ടെലിവിഷൻ മേഖലയിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അല്പം വ്യത്യസ്തമാണ്. ഇവിടെ പുരുഷന്മാരെക്കാൾ കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് ഒരു സ്ത്രീയാണത്രേ. ഇരുപത്തിമൂന്നുകാരിയായ ജന്നത്ത് സുബൈറാണ് ടെലിവിഷൻ മേഖലയിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന താരം. ഒരു എപ്പിസോഡിന് ലക്ഷങ്ങളാണ് ജന്നത്തിന്റെ പ്രതിഫലം. സീരിയലുകളിലൂടെയും റിയാലിറ്റി ഷോകളിലൂടെയും മാത്രമാണ് ജന്നത്ത് ശ്രദ്ധേയയായത്. ഇപ്പോൾ ഇന്ത്യൻ ടെലിവിഷൻ രംഗത്ത് പുരുഷന്മാരെക്കാൾ കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരമായി ജന്നത്ത് മാറിക്കഴിഞ്ഞു. സിനിമാ താരങ്ങളെ പോലെയോ അതിലധികമോ ആരാധകരാണ് ജന്നത്തിനുള്ളത്. ജന്നത്തിന്റെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിന്റെ മാത്രം കണക്കെടുത്താൽ ഇക്കാര്യം വ്യക്തമാകും. സൂപ്പർ താരം ഷാരൂഖ് ഖാന് നാൽപ്പത്തി ആറ് ദശലക്ഷം ഫോളോവേഴ്സാണ് ഇൻസ്റ്റഗ്രാമിലുള്ളതെങ്കിൽ ആ കണക്കുകളെയൊക്കെ കടത്തിവെട്ടി നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ഏഴ് ദശലക്ഷം ഫോളോവേഴ്സുമായാണ് ജന്നത്ത് പ്ലാറ്റ്ഫോമിൽ നിറഞ്ഞു നിൽക്കുന്നത്. യൂട്യൂബിലാവട്ടെ ആറ് പോയിന്റ് മൂന്ന് ഏഴ് ദശലക്ഷം സബ്സ്ക്രൈബേഴ്സുമുണ്ട്. അങ്ങനെ രാജ്യാന്തര തലത്തിൽ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ജന്നത്ത് തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഒന്നിൽ മുംബൈയിലായിരുന്നു ജന്നത്തിന്റെ ജനനം. ചൈൽഡ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ചെറുപ്പകാലത്തു തന്നെ ടെലിവിഷനിൽ സാന്നിധ്യം അറിയിച്ച ജന്നത്ത് ഇക്കാലം വരെയും അതേ മേഖലയിൽ തന്നെ ചുവടുറപ്പിച്ചു നിന്നു. ദിൽ മിൽ ഗയ, മഹാറാണ പ്രതാപ്, തൂ ആഷിക്കി, ഹുൽവ, ഫിയർ ഫയൽസ് എന്നിങ്ങനെ സൂപ്പർ ഹിറ്റ് ടെലിവിഷൻ ഷോകളുടെ ഒരു നീണ്ട നിര തന്നെ ജന്നത്തിന്റെ പ്രൊഫൈലിലുണ്ട്. റിയാലിറ്റി ഷോകളാണ് താരത്തിന്റെ മറ്റൊരു മേഖല. Fear Factor, Khatron Ke Khiladi, Laughter Challenge എന്നിവയുടെ ഭാഗമായിരുന്നു ജന്നത്ത്. ഫിയർ ഫാക്ടറിൽ ഇന്നോളം പങ്കെടുത്തവരിൽ ഏറ്റവും അധികം തുക പ്രതിഫലം നേടിയതും ജന്നത്ത് തന്നെയാണ്. പതിനെട്ട് ലക്ഷമായിരുന്നു ഒരു എപ്പിസോഡിന് താരത്തിന് പ്രതിഫലമായി ലഭിച്ചിരുന്നത്. ലാഫ്റ്റർ ചലഞ്ചിലാവട്ടെ ഒരു എപ്പിസോഡിന് രണ്ട് ലക്ഷം രൂപയും ജന്നത്തിന് ലഭിച്ചു. ഇവയ്ക്ക് പുറമെ സ്വകാര്യ മ്യൂസിക് ആൽബങ്ങളിലൂടെയും താരം ധാരാളം ആരാധകരെ സമ്പാദിച്ചിട്ടുണ്ട്. ഹിച്കി അടക്കം നാല് ഹിന്ദി ചിത്രത്തിലും ജന്നത്ത് സാന്നിധ്യം അറിയിച്ചിരിക്കുന്നു. സമൂഹ മാധ്യമ പോസ്റ്റുകളിലൂടെയും നല്ലൊരു തുക ജന്നത്തിന് വരുമാനമായി ലഭിക്കുന്നുണ്ട്. ഒരു പോസ്റ്റിന് ഒന്നര ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും ഇടയ്ക്കാണ് താരത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ നിന്നായി ചുരുങ്ങിയ കാലയളവിൽ ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ ആസ്തിയാണ് ജന്നത്തിനുള്ളത്. വിദ്യാഭ്യാസ കാലത്ത് തന്നെ അഭിനയ മേഖലയിൽ സജീവമാകേണ്ടി വന്നെങ്കിലും പഠനത്തിനോട് താരം യാതൊരു കോംപ്രമൈസിനും തയ്യാറായിരുന്നില്ല. ജന്നത്ത് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് എൺപത്തൊന്ന് ശതമാനം മാർക്കോടെയാണ്. തുടർന്ന് ബിരുദവും സ്വന്തമാക്കി. മുംബൈയിലെ കാന്തിവല്ലിയിലെ ഒരു സ്വകാര്യ കോളേജിൽ നിന്നാണ് താരം ബിരുദമെടുത്തത്. ഇരുപത്തൊന്നാം വയസ്സിൽ തന്നെ സ്വന്തമായി വീടും വാങ്ങി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നിരവധി പുരസ്കാരങ്ങളും ജന്നത്തിനെ തേടിയെത്തിയിട്ടുണ്ട്.